Kerala Blasters കണ്ട എക്കാലത്തെ മികച്ച താരങ്ങളിൽ ഒരാളാണ് ഉറുഗ്വേൻ താരം Adrian Luna. നിലവിൽ ബ്ലാസ്റ്റേഴ്സ് ക്യാപ്റ്റനായ ലൂണ തുടർച്ചയായ നാലാം സീസണിലാണ് ബ്ലാസ്റ്റേഴ്സിനായി കളിക്കുന്നത്. മുപ്പത്തിരണ്ടുകാരനായ ലൂണ ഇതിനോടകം ബ്ലാസ്റ്റേഴ്സിനായി അറുപത്തിയൊന്ന് കളികളിൽ നിന്നും പതിമൂന്ന് ഗോളുകളും പത്തൊൻപത് അസിസ്റ്റുകളും നേടിയിട്ടുണ്ട്. ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ ഏറ്റവും പ്രിയപ്പെട്ട താരമായ Adrian Luna ബ്ലാസ്റ്റേഴ്സുമായുള്ള ആദ്യ സീസണിനു ശേഷം തന്റെ ഫുട്ബോൾ കരിയർ അവസാനിപ്പിക്കാൻ ചിന്തിച്ചിരുന്നു. അതെ, നിങ്ങൾ കേട്ടത് ശരിയാണ്. അഡ്രിയാൻ ലൂണയുടെ ബ്ലാസ്റ്റേഴ്സിനൊപ്പമുള്ള ആദ്യ സീസണിന് ശേഷമാണ് ലൂണയുടെ മകൾ ജൂലിയറ്റ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അസുഖത്തെ തുടർന്ന് മരണപ്പെടുന്നത്. രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ മകളെ എനിക്ക് നഷ്ടപ്പെട്ടു. ആ വേദന എനിക്ക് സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. ആ സമയത്താണ് ഞാൻ ഫുട്ബോൾ കളി തന്നെ നിർത്താം എന്ന ചിന്തയിലേക്ക് എത്തുന്നത്. എന്നാൽ തൻ്റെ ജീവിതത്തിലെ പല പ്രതിസന്ധി ഘട്ടങ്ങളിലും തനിക്ക് സന്തോഷം നൽകിയിരുന്നത് ഈ ഫുട്ബോളാണ് എന്ന തിരിച്ചറിവാണ് ഇപ്പോഴും ഞാൻ ഫുട്ബോൾ കളിക്കാരനായി തുടരാനുള്ള കാരണം. ബ്ലാസ്റ്റേഴ്സിന്റെ the yellow wave പോഡ്കാസ്റ്റിൽ Adrian Luna പറഞ്ഞ വാക്കുകളാണിത്. I S L ഒൻപതാം സീസണിൽ ഈസ്റ്റ് ബംഗാളിനെതിരെ ആദ്യ ഗോൾ നേടിയതിനു ശേഷം ഈ ഗോൾ തന്റെ മകൾക്ക് സമർപ്പിച്ചുകൊണ്ട് ആകാശത്തേക്ക് വിരൽ ചൂണ്ടി ലൂണ വിങ്ങിപ്പൊട്ടുന്ന കാഴ്ച ഇപ്പോഴും ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ ഹൃദയത്തിൽ മായാത്ത ഓർമ്മകളാണ്. ഇതിനൊപ്പം തന്റെ റിട്ടയർമെന്റിന് ശേഷവും ഫുട്ബോളിൽ വർക്ക് ചെയ്യാൻ തന്നെയാണ് താൻ ആഗ്രഹിക്കുന്നതെന്നും ഒരു ഫുട്ബോൾ പരിശീലകനായേക്കുമെന്നും Adrian Luna കൂട്ടിച്ചേർത്തു. എന്തായാലും ഇതിനൊക്കെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഒപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.